എതിർ സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി, UDFന് വേണ്ടി താങ്കളുടെ പിതാവ് പ്രചരണത്തിനെത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു
ഇത് വെറുതെ മാധ്യമ സൃഷ്ടിയെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. ഞാൻ ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ചതിന് ശേഷം എന്നെക്കുറിച്ച് തന്നെ ഒരു 50 ഒരു പല പല ഡസൻ ന്യൂസുകൾ വന്നു. പക്ഷെ അതെല്ലാം തെറ്റായിരുന്നു. ഇന്നത്തെ ഈ മാധ്യമപ്രവർത്തനം എന്ന് മാധ്യമപ്രവർത്തനമല്ല, ഇത് വെറും ഫിക്ഷനാണ്. ഇത് എങ്ങനത്തെ മാധ്യമപ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താങ്കളും ഈ പറയുന്നതെല്ലാം താങ്കൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ സംഭവിക്കുന്നതോ ഭാരതീയ ജനതാ പാർട്ടിയിൽ സംഭവിക്കുന്നതോ ഒന്നും താങ്കൾക്ക് വലിയ വശമില്ലെന്നാണ് താങ്കളുടെ ഈ ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനത്തെ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം പറയാൻ താല്പര്യമില്ല.